ഏകദിന ക്രിക്കറ്റിലെ ഇന്ത്യയുടെ അരങ്ങേറ്റത്തിന് ഇന്ന് അൻപത് വയസ്സ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ഇന്ത്യയുടെ ഇംഗ്ലീഷ് പര്യടന വേളയിലായിരുന്നു ഇന്ത്യ ഏകദിന ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ചത്.
രാജ്യാന്തര ഏകദിന ക്രിക്കറ്റിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ജനുവരി അഞ്ചിനാണ് മെൽബണിൽ തുടക്കമിട്ടത്. എന്നാൽ ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യ തുടക്കം കുറിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലായിരുന്നു. മൂന്ന് ടെസ്റ്റുകളും രണ്ട് ഏകദിന മത്സരങ്ങളുമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ഇംഗ്ലണ്ട് പര്യടനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ആദ്യ ഏകദിന മത്സരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജൂലൈ പതിമൂന്നിന് ഇംഗ്ലണ്ടിലെ ഹെഡിംഗ്ലിയിലായിരുന്നു നടന്നത്. അൻപത്തിയഞ്ച് ഓവർ മത്സരമായിരുന്നു അത്. അജിത് വഡേക്കറുടെ നേതൃത്വത്തിലിറങ്ങിയ ഇന്ത്യക്ക് അരങ്ങേറ്റത്തിൽ തന്നെ കാലിടറി. മത്സരത്തിൽ ഇംഗ്ലണ്ട് നാല് വിക്കറ്റിന് ജയിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞ് നടന്ന അടുത്ത മത്സരത്തിലും ഇന്ത്യ തോൽവി ഏറ്റുവാങ്ങുകയായിരുന്നു. ഒരു ഏകദിന മത്സര വിജയത്തിനു വേണ്ടി ഇന്ത്യക്ക് ഒരു വർഷം കൂടി കാത്തിരിക്കേണ്ടി വന്നു. ഇന്ത്യയുടെ ആദ്യ വിജയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ പ്രഥമ ലോകകപ്പിലൂടെയായിരുന്നു. ഹെഡിംഗ്ലിയിൽ ഈസ്റ്റ് ആഫ്രിക്കയ്ക്കെതിരെ പത്ത് വിക്കറ്റിന്റെ ജയമാണ് ഇന്ത്യ അന്ന് നേടിയത്. എസ് വെങ്കിട്ടരാഘവനായിരുന്നു അന്ന് ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ. ഏകദിനത്തിലെ ഇന്ത്യയുടെ ആദ്യ പരമ്പര വിജയം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് എൺപത്തിരണ്ട് കാലയളവിലായിരുന്നു. കീത്ത് ഫ്ലെച്ചറുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ പര്യടനത്തിന് വന്ന ഇംഗ്ലണ്ട് ഇന്ത്യയോട് രണ്ടേ ഒന്നിന് പരാജയപ്പെട്ടു. സുനിൽ ഗവാസ്കർ ആയിരുന്നു അന്ന് ഇന്ത്യയെ നയിച്ചത്. ഏകദിന ക്രിക്കറ്റിൽ കൂടുതൽ മത്സരങ്ങളെന്ന റെക്കോർഡ് നിലവിൽ ഇന്ത്യയുടെ പേരിലാണ്. ആകെ ആയിരത്തി അൻപത്തിയഞ്ച് മത്സരങ്ങളിൽ അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് ജയവും നാനൂറ്റി നാൽപ്പത്തി മൂന്ന് തോൽവിയും ഇന്ത്യക്കുണ്ട്. ഒൻപത് മത്സരങ്ങൾ ടൈയിൽ കലാശിച്ചപ്പോൾ നാൽപ്പത്തിനാല് മത്സരങ്ങൾ ഫലം കാണാതെ പോയി. ആയിരത്തി ഒന്ന് മത്സരങ്ങളുമായി ഓസ്ട്രേലിയയാണ് രണ്ടാമത്. Sports desk, Jaihind news.